യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ഇടുന്ന ഒരാളാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് വീഡിയോ എടുക്കാനും അതിന് നല്ലൊരു ഔട്ട്പുട്ടുള്ളൊരു വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നമ്മളൊരു അപ്ഡേഷൻ നോക്കുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ആദ്യം തന്നെ നമുക്ക് വരുന്നത് രണ്ട് ഫോണാണ്. അതിപ്പോൾ ഒന്ന് സാംസങ്ങിൻ്റെ S24 അല്ലെങ്കിൽ 23, അല്ലെങ്കിൽ നമുക്ക് ഐഫോൺ.
ഇതല്ലാണ്ട് നമ്മൾ പിന്നൊരു ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ മോസ്റ്റ്ലി
അപ്പോൾ ഇതല്ലാണ്ട് കോമൺ ആയിട്ടിരിക്കണ നമുക്കൊരു DSLR camera അല്ലെങ്കിൽ ഒരു Canon M50, അങ്ങനെ ഒരുപാട് ഹാൻഡി ആയിട്ടുള്ള ക്യാമറകളുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഇപ്പോൾ ഒരു Camera എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അത് കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ, അത് സൂക്ഷിക്കാൻ കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലി ആണോയെന്ന് ചോദിച്ചാൽ ക്യാമറകളല്ല, അതിനേക്കാൾ യൂസർ ഫ്രണ്ട്ലിയാണ് ഫോൺ. പക്ഷേ നമുക്ക് ഫോണിലൊരു പരിധിയുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഔട്ട്പുട്ട് കിട്ടണേൽ അതിൻ്റെ ക്ലാരിറ്റിയിലൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനെ നമുക്ക് എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാടധികം ഒരു പബ്ലിസിറ്റി കിട്ടാത്തൊരു ടൂളാണ് ഡിജിയുടെ Osmo Pocket 3. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും Dji അതെന്താണ് സാധനം, അത് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ, അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ഡിജിനെ കുറിച്ച് അറിയാവുന്ന ഒരുപാട് ആൾക്കാർക്ക് വളരെ കറക്റ്റായിട്ട് അതറിയാം. ഡിജിയുടെ ടൂൾസ്, അതിൻ്റെ ക്യാമറാസ്, അതിൻ്റെ ഡ്രോൺസ്, അത് എന്തൊക്കെയാണ്, അതിൻ്റെ ഔട്ട്പുട്ട് എന്തൊക്കെയാണ്, ഔട്ട്പുട്ടിൻ്റെ ക്വാളിറ്റി എന്താണ്, ആ ഡിജിയുടെ ക്യാമറകളുടെ ക്വാളിറ്റി എന്താണ്, അതൊന്നും ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഒരാൾക്കത് നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ നമുക്ക്, ഇപ്പോൾ എനിക്കാണെങ്കിൽ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഏതൊരു ടൂൾ എടുക്കണം, ഒരു S24 മേടിക്കണോ അല്ലെങ്കിൽ ഒരു ഐഫോൺ മേടിക്കണോ, അതും അല്ലെങ്കിൽ ഒരു ഡിജിയുടെ Camera മേടിക്കണോ, Osmo Pocket 3 പോലത്തെ ഒരു Camera മേടിക്കണോ, Insta360 ഉണ്ട്, GoPro ഉണ്ട്, അല്ലെങ്കിൽ ഒരു DSLR ക്യാമറയുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു Camera അല്ലെങ്കിൽ ഒരു ടൂള് തിരഞ്ഞെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഇത് നമുക്കിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ ഒരു 1 ലക്ഷം രൂപയുടെ അടുത്ത് വില വരും. ഒരു ഡിജിയുടെ Camera എടുക്കാനാണെങ്കിൽ, ഒരു നമുക്ക് ക്രിയേറ്റർ കോമ്പ് എടുക്കാനാണെങ്കിൽ 70,000 75,000 രൂപ അപ്രോക്സിമേറ്റ്ലി റേറ്റ് വരും. നല്ലൊരു Camera DSLR എടുക്കാനാണെങ്കിലും ഏകദേശം ഈ റേറ്റൊക്കെ തന്നെ വരും. അപ്പോൾ പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ മോസ്റ്റ്ലി എല്ലാവരും പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത് ഫോൺ എടുക്കാനായിരിക്കും. Because കുറച്ചും കൂടെ ഹാൻഡിയാണ്, യൂസർ ഫ്രണ്ട്ലിയാണ്, കൊണ്ട് നടക്കാം, നമുക്കല്ലാത്ത ആവശ്യങ്ങളെല്ലാം നമുക്ക് ഇതിലൂടെ നടത്താം. എന്നിരുന്നാലും ഓൾറെഡി ഇപ്പോൾ ഒരു ഐഫോൺ ഉള്ള ആൾ ആണെങ്കിൽ നമുക്കപ്പോൾ എന്താണ് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് പോകാമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതിനൊരു ഉത്തരമല്ല, എൻ്റെ ഒരു സജഷനാണ്, നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കണ്ടൻറ്റിൻ്റെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ വീഡിയോഗ്രാഫീനെ കുറച്ചും കൂടി ഡെപ്തിൽ അറിയാൻ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ് ഡിജിയുടെ ഓസ്മോ പോക്കറ്റ് 3. ശരിക്കും എന്താണ് ഈ ഓസ്മോ പോക്കറ്റ് 3യുടെ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാൻ ഇതൊരു ഭയങ്കര അൾട്രാ ഹാൻഡി ഒരു ക്യാമറയാണ്. നമുക്ക് ഈ പറയണ പോലെ തന്നെ ജസ്റ്റ് പോക്കറ്റിൽ നമുക്ക് സൂക്ഷിച്ച് കൊണ്ട് നടന്ന് നമുക്ക് വീഡിയോ എടുക്കാം, അനായാസം വീഡിയോ എടുക്കാൻ പറ്റിയ വീഡിയോഗ്രാഫിക്ക് വേണ്ടി മാത്രം സ്പെഷ്യൽ ചെയ്ത് ഇറക്കിയേക്കണ ഒരു ക്യാമറയാണ് ഈ ഡിജിയുടെ ഓസ്മോ പോക്കറ്റ് 3. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയണത് വമ്പൻ ക്ലാരിറ്റിയാണ്. അതായത് 4K 120 FPS ഇട്ട് നമുക്ക് അത്രയും മാക്സിമം ലെവലിൽ നമുക്കൊരു സിനിമാറ്റോഗ്രഫിയിൽ അങ്ങേയറ്റം ക്ലാരിറ്റിയിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടാൻ പറ്റിയൊരു ടൂളാണ് ഈ ഡിജിയുടെ ഓസ്മോ പോക്കറ്റ് 3. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ പറയാം ഇതിൻ്റെ ചാർജിങ് കപ്പാസിറ്റി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ക്രിയേറ്റർ കോംബോ ആണ് നമ്മൾ മേടിക്കണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ഒരു ബാറ്ററി പാക്ക് കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിന് ഒരു ബിലോ ഒരു 30 മിനിറ്റ്സിന് അത്യാവശ്യം ചാർജ് ആവുകയും അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് കിട്ടുകയും അതുപോലെ തന്നെ നമുക്ക് ഈ ബാറ്ററി പാക്ക് യൂസ് ചെയ്ത് കുറച്ചും കൂടി നമുക്ക് എഫിഷ്യൻ്റായിട്ട് അത് ആസ് കമ്പയർ ടു ഗോപ്രോ, നമുക്ക് ഗോപ്രോനെക്കാളും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ ബാറ്ററി ബാക്കപ്പും കുറച്ചുകൂടി ക്ലാരിറ്റിയും ഈ ഡിജിയുടെ ഒരു ഓസ്മോ പോക്കറ്റ് 3ക്ക് തരാൻ കഴിയുന്നതാണ്. പിന്നെ കോമൺ ആയിട്ട് നമുക്ക് അപ്പോൾ ഒരു Camera മേടിക്കുമ്പോൾ നമുക്ക് എന്തായാലും കോമൺ ആയിട്ട് വരും ഇതിനകത്ത് ഫോട്ടോഗ്രാഫി എങ്ങനെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫോട്ടോഗ്രാഫിക്ക് അത്ര അങ്ങോട്ട് ആപ്റ്റല്ല ഈ ഡിജിയുടെ ഓസ്മോ പോക്കറ്റ് 3. ഇത് മെയിനായിട്ടും വന്നേക്കണത് ഈ പറയുന്ന പോലെ വീഡിയോഗ്രാഫിക്കാണ്. പിന്നെ എങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു Camera സ്യൂട്ടാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ പീസ്ഫുള്ളായിട്ട് നമുക്കിപ്പോൾ ടൈം എടുത്ത് ഒരു ലൊക്കേഷൻ്റെയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനോ എടുക്കുന്ന ഒരാൾക്ക് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ടൂളാണ്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു ആക്ഷൻ Camera ആയിട്ടല്ല ഇത് കമ്പയർ ചെയ്യണത്, ഒരിക്കലും ഇതൊരു ആക്ഷൻ ക്യാമറയല്ല. നമുക്കിപ്പോൾ ഓടിച്ചാടി നടന്ന് പെട്ടെന്നൊരു ഇതിനകത്ത് ഗോപ്രോ പോലെ വീഡിയോ എടുക്കാൻ ഇതിനകത്ത് പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത് വാട്ടർ പ്രൂഫല്ല. ഗോപ്രോൻ്റെ അത്രയും ഹാൻഡി ആണോയെന്ന് ചോദിച്ചാൽ ഗോപ്രോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, നിലത്തിട്ടോ താഴെയിട്ടോ പൊക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഗോപ്രോ യൂസ് ചെയ്യാം. പക്ഷേ ഈ സാധനം അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. അത് കറക്റ്റ് അതിൻ്റേതായ ഒരു രീതിയിലൊരു നോർമൽ ഹാൻഡി ഒരു നോർമൽ രീതിയിലാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു പീസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയമെടുത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരു കണ്ടൻറ്റ് അടിപൊളിയായിട്ട് വലിയ ധൃതിയില്ലാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഡിജിയുടെ ഓസ്മോ പോക്കറ്റ് 3.
പിന്നെ വരുന്നൊരു കൺഫ്യൂഷനാണ്, നമുക്ക് എന്നാൽ പിന്നെ ഇത്രയും വില കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഫോൺ എടുത്താൽ പോരെ, ഒരു ഐഫോണോ അതോ ഒരു സാംസങ്ങിൻ്റെ ഫോണോ അങ്ങനെ ഏതെങ്കിലും എടുത്താൽ പോരെ എന്ന് ചോദിക്കും. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ്, നിങ്ങൾ നോർമലായിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ റീൽസ് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലോ സോഷ്യൽ മീഡിയയിലോ നോർമലായിട്ട് റീല് ഒക്കെ ഇട്ട് പോകുന്ന ഒരാളാണെങ്കിൽ ഈ Dji Osmo Pocket 3 എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു ഐഫോണിൻ്റെ ഔട്ട്പുട്ട് തന്നെ ധാരാളമാണ്. അത്രയും ക്ലാരിറ്റിയിൽ ഐഫോണോ അല്ലെങ്കിൽ S20 സീരീസിൽ വരുന്ന ഫോണുകൾക്കെല്ലാം ആ അത്രയും ക്ലാരിറ്റിയുള്ള ഔട്ട്പുട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടിയും സീരിയസ് ആയിട്ട് ഈ പറയണ പോലെ നമ്മൾ വീഡിയോഗ്രാഫീനെ അപ്രോച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർക്ക്, ഒരു യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്റർക്ക് വളരെ ആപ്റ്റായിട്ടുള്ളൊരു Camera യാണ് ഈ Dji Osmo Pocket 3. നമുക്ക് എങ്ങനെയുള്ള ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടു നടക്കാം. നമ്മുടെ ഒരു പോക്കറ്റിൽ, ചെറിയൊരു പോക്കറ്റിലിട്ടുകൊണ്ട് നമുക്കിത് വളരെ അനായാസം, ഒരു ഫോണിനേക്കാളും വലിപ്പം കുറവാണ് ഈ ഒരു Camera യ്ക്ക്. പക്ഷേ അതിൻ്റെ ഔട്ട്പുട്ട് വളരെ അതിഗംഭീരമായിട്ടൊരു ഔട്ട്പുട്ടാണ് ഇതിന് തന്നെ.